ഹലോ, എങ്ങനെ കഴിച്ചാലും വിറ്റാമിൻ ഒന്നും നഷ്ടപ്പെടാത്ത ഒരേ ഒരു ഫ്രൂട്ടാണ് നമ്മുടെ നെല്ലിക്ക, indiangooseberry. അതായത് ഉപ്പിലിട്ട് കഴിച്ചാലും സ്റ്റീം ചെയ്ത് എന്തെങ്കിലും ഐറ്റം ഉണ്ടാക്കിയാലും അച്ചാറിട്ടാലും പച്ചയ്ക്ക് കഴിച്ചാലും ഒക്കെ ഒരു വിറ്റാമിനും നഷ്ടപ്പെടാത്തൊരു ഫ്രൂട്ടാണിത്. അപ്പോൾ ഇത് വെച്ച് ഒരു അടിപൊളി ലേഹ്യമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അതിന് നെല്ലിക്കയൊക്കെ സ്റ്റീം ചെയ്ത് വേവിച്ചു. ഇനി അതിൻ്റെ സീഡ്സൊക്കെ മാറ്റി. സീഡെല്ലാം മാറ്റിയതിന് ശേഷം ഇത് ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഈ അരച്ചെടുത്ത നെല്ലിക്ക നമുക്ക് ഒരു കടായിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ശർക്കര പൊടിയാണ്. ഉരുക്കി ശർക്കര ഉരുക്കിയിട്ടും ചേർക്കാം. എൻ്റെ അടുത്ത് ശർക്കരയുടെ പൊടിയുള്ളത് കൊണ്ട് ഞാൻ അതാണ് ഇടുന്നത്. ഇനി ഇതിലേക്കൊരു രണ്ടോ മൂന്നോ സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ചെറിയ ചൂടിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ലേഹ്യമാണിത്. നെല്ലിക്കയിൽ വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്, ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണിനും മുടിയുടെ വളർച്ചയ്ക്കുമൊക്കെ വളരെ ബെനിഫിഷ്യലാണ്. പിന്നെ ഇടയ്ക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഒട്ടും അടുക്കി പിടിക്കരുത്. ഇത് ചെറിയ തീയിൽ വെച്ച് ഇളക്കി ഇളക്കി അതിലെ വെള്ളം മുഴുവൻ വറ്റിച്ചെടുത്ത് അതിലാണ് നമ്മുടെ ലേഹ്യം കുറേ നാൾ കേടാകാതിരിക്കുക. ഇതിലേക്ക് ഞാനൊരു മൂന്നോ നാലോ ഏലക്ക നന്നായി പഞ്ചസാര ചേർത്ത് പൊടിച്ചിട്ടു. അത് കാണിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ദേ ഇതിനകത്തെ വെള്ളമൊക്കെ ഒരുവിധം നന്നായി വറ്റി. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നന്നായി തണുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഉണങ്ങിയ ഒരു കുപ്പിയിലിട്ട് അടച്ച് എടുത്ത് വയ്ക്കാം. രാവിലെയോ വൈകുന്നേരമോ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഓരോ സ്പൂണ് എടുത്ത് കഴിക്കാം. കുട്ടികൾക്കുണ്ടാകുന്ന ഡൈജഷൻ പ്രോബ്ലം, പിന്നെ കണ്ണിൻ്റെ പ്രോബ്ലംസ്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ജലദോഷം, ഇതിനൊക്കെ നല്ലൊരു പ്രതിവിധിയാണ് ഈ നെല്ലിക്ക ലേഹ്യം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. സാധാരണ എല്ലാവരും ഉപ്പിലിട്ടിട്ടോ അച്ചാറുണ്ടാക്കിയിട്ടോ ഒക്കെയാണ് ഉപയോഗിക്കണേ. ചിലർ മുറബ്ബ ഉണ്ടാക്കും, കാൻഡി ഉണ്ടാക്കും. കുഞ്ഞാവേ, നെല്ലിക്ക ലേഹ്യം, വിറ്റാമിൻ സി, പുളിയുണ്ടാ?
ഉം, ചെറുതായിട്ടുണ്ട്.
മുടിക്കും കണ്ണിനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ലേഹ്യം. അപ്പോൾ എന്നും കഴിക്കണം കേട്ടാ.